കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന കെൽട്ര എന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരെ വളരെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന രംഗങ്ങളാണ് ഇന്നലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. കണ്ടാൽ തന്നെ നമുക്ക് വളരെയധികം വേദന തോന്നുന്ന, വിഷമം തോന്നുന്ന രംഗങ്ങളാണ് ഇന്നലെ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. എന്തായാലും ഇന്നത്തെ പല മാധ്യമങ്ങളിലും പത്രങ്ങളിലും ആ ഒരു വാർത്ത വന്നിട്ടുണ്ട്. കലൂർ ജനതാ റോഡിലുള്ള സ്ഥാപനത്തിന്റെ ശാഖയിൽ നിന്നുള്ള വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വസ്ത്രം ഊരി മാറ്റി നായയുടെ ബെൽറ്റൊക്കെ കെട്ടി കഴുത്തിൽ കെട്ടി നടത്തി മുട്ടിലെഴിഞ്ഞ് നാണയം നക്കിയെടുക്കുന്ന തുടങ്ങിയ ദൃശ്യങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. എന്തുമാത്രം ക്രൂരമാണെന്ന് നോക്ക്. നായയുടെ ബെൽറ്റ് കഴുത്തിൽ കെട്ടിയിട്ട് മുട്ടിലെഴച്ച് ഓരോ അതിലെ 2-3 വെട്ടി നമുക്ക് ആ വീഡിയോയിൽ കാണുമ്പോൾ അറിയാം, ഇങ്ങനെ മുട്ടിലെഴച്ച് ഇങ്ങനെ നായയെ വിളിക്കുന്നത് പോലെ വിളിക്കുകയൊക്കെ ചെയ്തിട്ട് എന്നിട്ട് അവരെ നാണയം നക്കിക്കുന്ന ഒരു രംഗമാണ് പുറത്തു വന്നിരിക്കുന്നത്. വളരെ അതിക്രൂരമായി ഇത്രയും നമ്മുടെ സാക്ഷരത കേരളത്തിൽ ഇങ്ങനെയും പ്രസ്ഥാനങ്ങളുണ്ടോ, ഇങ്ങനെയും പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ടോ, ഇത്തരത്തിലും ജോലി ചെയ്യുന്നുണ്ട്. ഇതൊരു മാർക്കറ്റിംഗ് ഏജൻസിയാണ്, മാർക്കറ്റിംഗ് സ്ഥാപനമാണ്. വീടുകളിലെത്തി നമുക്ക് തന്നെ അറിയാം, നമ്മുടെ വീടുകളിലൊക്കെ നല്ല MBA ഒക്കെ പഠിച്ച കുട്ടികൾ, വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ വന്ന് ആ ഉൽപ്പന്നങ്ങൾ വിൽക്കുകയും അവരുടെ ചടുലമായ ഭാഷകളിലൊക്കെ നമ്മളൊക്കെ വീഴുകയും നമ്മൾ ആ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള MBA ഒക്കെ കഴിഞ്ഞവർക്ക് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ, ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നത്. കാരണം മാർക്കറ്റിംഗ് ഫീൽഡിൽ ഇത്ര 6 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് ഒരു വർക്ക് ജോലി ചെയ്യുന്നത്. ഞാനും പലപ്പോഴും ഇങ്ങനത്തെയുള്ള കുട്ടികൾ വന്ന്, നല്ല കുട്ടികൾ വന്ന് നിൽക്കുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇത്രയും വിദ്യാഭ്യാസമില്ല, നിങ്ങൾ എന്തിനാണ് ഇത്രയും ഈ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത്? ഓരോ വീടുകളിലും അവര് ഈ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന കഷ്ടപ്പാട് നോക്കുമ്പോൾ നമുക്കും വിഷമം തോന്നും. കാരണം നമുക്കറിയാം ഓരോ വീടുകളിലും ചേച്ചി ചേട്ടാ എന്ന് ചില കുട്ടികളൊക്കെ വളരെ ചടുലമായ ഭാഷയിൽ ഇംഗ്ലീഷിലും ഒക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നി ഇത്രയും വിദ്യാഭ്യാസമുള്ള കുട്ടികൾ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? പക്ഷെ അവർക്കൊരു ലക്ഷ്യമുണ്ട്. MBA എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, അല്ലെങ്കിൽ ആ ഒരു BBA ഒക്കെ കഴിഞ്ഞ് കുട്ടികളുടെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് അവർക്ക് ഈ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ മറ്റുള്ള കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് അവർക്ക് ജോലി സാധ്യതയുള്ളൂ. അതുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് രീതിയിൽ നോക്കുന്നത്. ഇതിന് വലിയൊരു ടാർഗറ്റ് ഉണ്ട്. ഞാൻ ഇതൊരു ചില സംഗതി ഇത്തരത്തിലുള്ള ചില സ്ഥാപനം വലിയൊരു മാഫിയ തന്നെയാണ്. പ്രോഡക്റ്റുകളൊന്നും വലിയ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകളൊന്നും അല്ല. പക്ഷേ ഇവരുടെ ഈ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി നല്ല കഴിവുള്ള കുട്ടികളെയാണ് ഇവർ പ്രയോജനപ്പെടുത്തുന്നത്. അപ്പൊ ഇവർക്കൊരു ടാർഗറ്റ് ഒക്കെ ഉണ്ട്, ഇത്ര ഇത് ദിവസം ഇത്ര രൂപയുടെ സാധനം വിറ്റഴിക്കണം, ഇത്ര പ്രോഡക്റ്റുകൾ വിറ്റഴിക്കണം എന്നുള്ള ഒരു ടാർഗറ്റ് ഉണ്ട്. ഈ ടാർഗറ്റിനെ അനുസരിച്ചാണ് ഓരോ കുട്ടികളും ഓരോ വീടുകളിലും റിക്വസ്റ്റ് ചെയ്യുന്നത്. ചില സമയത്ത് നമുക്ക് ഭിക്ഷ യാചിക്കുന്നത് പോലെ, യാചിക്കുന്ന പോലെ ചില കുട്ടികൾ എൻ്റെ വീട്ടിൽ തീരെ നിവർത്തികെട്ട ഒരവസ്ഥയാണ്, ആ കഷ്ടപ്പാടിലാണ് ഞങ്ങളെ പഠിപ്പിച്ചത്, ഞങ്ങളെ വളർത്തിയത്, അപ്പൊ എനിക്ക് ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടുവാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള നോക്കാം, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ശമ്പളം കിട്ടും. ചില കുട്ടികൾ ഇതിൽ തന്നെ സ്ഥിരമായി ജോലി ചെയ്യുന്നവരുണ്ട്, ട്രെയിനി അല്ലാത്ത കുട്ടികളുണ്ട്. അപ്പൊ അവര് പറയുന്നത് ഞങ്ങൾക്ക് ഇത് ഇത്ര പ്രോഡക്റ്റ് ഇന്ന് വിറ്റ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് അവരത് ഞങ്ങളുടെ സാലറിയിൽ നിന്ന് ഞങ്ങളെ വെട്ടിക്കുറയ്ക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യത്തില്ല, ഇത് കൂടെ വിറ്റാൽ മതി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുക്കൽ പോലും വന്നിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പൊ എനിക്ക് വിഷമം തോന്നി, ശരിക്കും നമുക്ക് ആ പ്രോഡക്റ്റ് വേണ്ട, അല്ലെങ്കിൽ ക്വാളിറ്റി പോലും കാണത്തില്ല ആ പ്രോഡക്റ്റിന്. പക്ഷെ ചില കാര്യങ്ങൾ ഞാൻ അവരെ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചടുലമായ ഭാഷകളുണ്ട് ഈ പ്രോഡക്റ്റിനെ ഭയങ്കരമായിട്ട് വിശദീകരിച്ച്, അപ്പൊ ഞാനത് പലപ്പോഴും വാച്ച് ചെയ്യാറുണ്ട്. അപ്പൊ അത്തരത്തിൽ അവര് ഈ പ്രോഡക്റ്റുകൾ ആൾക്കാരിൽ ഏൽപ്പിക്കുക, അത് അവരുടെ ഒരു കഴിവ് തന്നെയാണ്, ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. അത്തരത്തിലുള്ള കുട്ടികൾ രക്ഷപ്പെടട്ടെ എന്ന് ഞാനും ആശിച്ചിട്ടുണ്ട്. ഏത് തന്നെയാലും ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് കമ്പനികളിലെ കുട്ടികളെ പലപ്പോഴും ചൂഷണം ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുള്ള പല കാര്യങ്ങളാണ്. ഇത്തരത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് വഴി ഇത്തരത്തിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് കുട്ടികളെ ടോർച്ചർ ചെയ്ത് അല്ലെങ്കിൽ മാക്സിമം ടാർഗറ്റ് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഇത് പറയാനുള്ള കാരണം പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ മാക്സിമം ഒരു ടാർഗറ്റ് ബേസിൽ, കാരണം നമുക്കറിയാം ഇപ്പൊ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഓഫീസുകളിൽ രാവിലെ എപ്പോൾ വേണമെങ്കിലും തൊഴിലാളിക്ക് വരാൻ പോകാം എന്ന് നമുക്ക് സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ കാര്യങ്ങൾ നമുക്കറിയാം. പക്ഷെ അതുപോലെയല്ല ഒരു പ്രൈവറ്റ് സ്ഥാപനം. ഇപ്പം ഹോസ്പിറ്റൽ കേസുകളാണെങ്കിലും അല്ലെങ്കിൽ സ്കൂളാണെങ്കിലും സ്കൂളിലെയൊക്കെ ടീച്ചർമാരുടെയൊക്കെ കാര്യം നമ്മൾ നേരിട്ട് അന്വേഷിക്കുമ്പോൾ അവർക്കറിയാം ഗവൺമെന്റ് ജോലിയുള്ള അല്ലെങ്കിൽ ഗവൺമെന്റ് സർക്കാർ സ്കൂളുകളിലെ അധ്യാപകരെക്കാളും വളരെ തുച്ഛമായ അതിന്റെ പകുതിയുടെ പകുതി ഒരു കാൽഭാഗം പോലും പ്രൈവറ്റ് സ്കൂളിലെ അധ്യാപകർക്ക് കിട്ടില്ല. പക്ഷെ അവരെടുക്കുന്ന ഒരു എഫർട്ട് ആണെങ്കിൽ അങ്ങേയറ്റമാണ്. അത് ആ കുട്ടികളിലൂടെ ആ റിസൾട്ട് നമുക്ക് അറിയാനും കഴിയുന്നുണ്ട്. ആ ചുറ്റുപാട് അല്ലെങ്കിൽ ഒരു ക്ലാസ് റൂം ആണെങ്കിലും അവരുടെ നീറ്റ്നെസ് ആണെങ്കിലും സംസാരമാണെങ്കിലും കൾച്ചർ ആണെങ്കിലും ആ ഒരു അധ്യാപകന്റെ കഴിവ് കൊണ്ടാണ് ആ ഒരു ക്ലാസ്സിലെ കുട്ടികൾ അത്രയും അച്ചടക്കത്തോടെ വളരുന്നത്. പക്ഷെ തിരിച്ച് നമ്മൾ സർക്കാർ, ഞാൻ എല്ലാ സർക്കാർ സ്കൂളിനെയും കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, പക്ഷെ അവരെടുക്കുന്നതിന്റെ എഫക്റ്റിന്റെ 100 ഇരട്ടി പ്രൈവറ്റ് സ്കൂളിലെ അധ്യാപകർ എടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് കിട്ടുന്ന വേതനം വളരെ തുച്ഛമായിട്ടുള്ള വളരെ കഷ്ടമാണ് ചില സമയത്ത്. ഇവർക്ക് ഇതിന്റെ വൈകുന്നേരം ആകുമ്പോൾ റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ കൊടുക്കണം. മാത്രമല്ല ഇതിപ്പോ ഞാൻ സ്കൂളിന്റെ കാര്യം പറയുവാണെങ്കിൽ അടുത്തത് ഹോസ്പിറ്റലുകളുടെ കാര്യം വരുവാണെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കും. നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ കിംസോ അല്ലെങ്കിൽ നിംസോ ഒക്കെ പോലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തന്നെ അറിയാം. എന്ത് നീറ്റായിട്ടാണ് അവിടുത്തെ ബാത്റൂമൊക്കെ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ അത്തരത്തിൽ അതുപോലെ തന്നെ നീറ്റായിട്ട് കിടക്കുന്ന ബാത്റൂമുകളും ഫ്ലോറുകളും എന്താ പറയുന്ന ഓരോ എക്യുപ്മെന്റ്സും ഒക്കെ അത് അവിടുത്തെ സ്റ്റാഫുകളുടെ ഗുണമാണ്, അല്ലെങ്കിൽ ആ സ്റ്റാഫുകളുടെ കഴിവാണ്. നേഴ്സുമാര് എന്ത് ഇതായിട്ടാണ് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്, എന്ത് അച്ചടക്കത്തോടാണ് അവിടുത്തെ കാര്യം. അപ്പൊ ഇത്രയും ആൾക്കാർ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളും ഉണ്ട്. കാരണം അവർക്ക് മാസം ശമ്പളം കിട്ടി എങ്ങനെയെങ്കിലും ആക്കി തീർക്കണം, എങ്ങനെ അവർക്കൊരു ടാർഗറ്റ് ഇല്ല. മറ്റേത് അങ്ങനെയല്ല.
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, ഇപ്പൊ ലുലുവിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം എന്തോരം തൊഴിലാളികളാണ് പണിയെടുക്കുന്നത്. അപ്പൊ ഈ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നതിന്റെ തുച്ഛമായ ഒരു കാൽഭാഗം പോലും വേതനം ഇവർക്ക് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അത്രയും രീതിയിലാണ് അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ മറ്റൊരു നിവൃത്തിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ നടന്ന ഈ ഒരു ക്രൂരത, ഇത്രമാത്രം ക്രൂരത, നമ്മൾ ഈ ടാർജറ്റ് ഒക്കെ പല സ്ഥാപനങ്ങളിലും കൊടുക്കാറുണ്ട്. ഇപ്പം ഫിനാൻസ് സ്ഥാപനങ്ങളിലാണെങ്കിലും മറ്റുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ടാർജറ്റ് കൊടുക്കാറ്, ഇത്ര നിങ്ങൾ കവർ ചെയ്യണം, ഇത്ര ഇത് ചെയ്യണം. പക്ഷെ ഇതിപ്പോ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് ഒരു പത്രത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, വീട്ടുകളിലെത്തി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന യുവാക്കളാണ് ഈ സ്ഥാപനത്തിൽ കൂടുതലും ജോലി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ വിവിധ ശാഖകളിലുള്ള സ്ഥാപനം വിവിധ ഇടങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വിൽപ്പന നടത്തി വരികയാണ്. ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള ഒരു സ്ഥാപനമാണ് ഇത്. അപ്പം ഈ ടാർഗറ്റ് പൂർത്തിയാക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ ശിക്ഷകൾ ഇതൊരു ശിക്ഷയാണ്, ശിക്ഷകൾ നടപ്പിലാക്കിയിരുന്നത്. മുമ്പും ഈ സ്ഥാപനത്തിൽ വിവിധ ശാഖകൾക്കെതിരെ സമാനമായ രീതിയിൽ പരാതികൾ പോയിരുന്നു. ഇന്നലെ രാവിലെ വീഡിയോ പുറത്തു വന്നെങ്കിൽ ഈ സംഭവവുമായി എവിടെ നടന്നതാണെന്നുള്ള വ്യക്തതയൊന്നും വന്നില്ല. പിന്നീടാണ് ഈ ഒരു വ്യക്തതയൊക്കെ വന്നത്. മാത്രമല്ല, സംഭവത്തിൽ പരാതി ലഭിക്കാതിരുന്നതോടെ അന്വേഷണവും കാര്യമായി തന്നെ. ആദ്യം ഇവർ പരാതി കൊടുത്തിരുന്നു അത്രേ, പക്ഷെ അതിന്റെ ഈ ഒരു സ്ഥാപനത്തിന് മേൽ അന്വേഷണം ഒന്നും നടന്നില്ല. പക്ഷെ അത് അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും, നമ്മൾ ഒരു പരാതി നൽകിയാൽ പോലും പ്രയോജനമില്ല എന്നുള്ളത്. ഇതിപ്പോ ഇത്തരത്തിൽ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതുകൊണ്ടും അത് പല യൂണിയനുകൾ ഏറ്റെടുത്തതുകൊണ്ടുമാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നത്. സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ലേബർ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ അതിനപ്പുറം ഇപ്പോൾ നിലവിൽ വരുന്ന വാർത്ത തൊഴിൽ പീഡനമെന്ന് പ്രചരിപ്പിക്കുന്ന ദൃശ്യങ്ങൾ മറ്റൊരു സാഹചര്യത്തിൽ ചിത്രീകരിച്ചതാണ് എന്നുള്ള നിലപാടാണ് ഇതിലെ ഈ സ്ഥാപനത്തിലെ മറ്റ് ചില ജീവനക്കാർ ഉന്നയിക്കുന്നത്. അതായത് മറ്റ് ഏതോ സാഹചര്യത്തിൽ ചിത്രീകരിച്ച കാര്യങ്ങളാണ്. ഇന്നലെ പ്രചരിച്ച വിവാദ വീഡിയോയിൽ ഉണ്ടായിരുന്ന യുവാക്കളാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സ്ഥാപനത്തിൽ മുൻപുണ്ടായിരുന്ന ജീവനക്കാരനായ മനാഫ് ജനറൽ മാനേജറോടുള്ള പക വീട്ടാനാണ് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത്. ബിസിനസ് ഡെവലപ്മെന്റിന്റെ പേരിലാണ് ദൃശ്യങ്ങൾ അന്ന് ചിത്രീകരിച്ചത്. പിന്നീട് ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. എന്ത് ബിസിനസ് ഡെവലപ്മെന്റ് എന്നുള്ളത് മനസ്സിലാവുന്ന ഇത്തരത്തിലാണോ ബിസിനസ് ഡെവലപ്മെന്റ് ചെയ്യുന്നത്? നമ്മളൊരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഒരു MBA ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്ത് തന്നെ ഒരു നാടകമായിക്കോട്ടെ, അല്ലെങ്കിൽ കുട്ടികൾ തമ്മിലുള്ള റാഗിങ് പരിപാടി ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും ഇത് തെറ്റ് തെറ്റ് തന്നെയാണ്. കാരണം നായയെ പോലെ തൊടലിട്ടിട്ട് കൊണ്ടുപോവുക, എന്നിട്ട് നാണയം നക്കിക്കുക, ഇതൊക്കെ എന്ത് ഡെവലപ്മെന്റിന്റെ ഭാഗമാണ്? ഒരു ഡെവലപ്മെന്റ് അത് ഒരു ട്രോമയിലേക്കാണ് നയിക്കുന്നത്. ഒരു ഡെവലപ്മെന്റ് മാത്രമല്ല, ഒരു വിദ്യ അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു ജോലിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അത് മുന്നോട്ട് പോകാനുള്ള ഒരു ഗുണമല്ല അത് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുക. എനിക്കതിൽ നിന്ന് അങ്ങനെയാണ് ഉൾക്കൊള്ളാൻ പറ്റിയത്. കമ്പനിയെ നശിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇത്തരത്തിൽ പ്രചരിപ്പിച്ചതാണ്. ഇതിൽ കമ്പനിക്ക് യാതൊരുവിധ പങ്കുമില്ല എന്നുള്ളത് ഈ കമ്പനിയിലുള്ള മറ്റു ചില അതിൽ ഈ വീഡിയോയിൽ ഉണ്ടായിരുന്ന ചില ഇതിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ തന്നെ പറയുന്നുണ്ട്. മാർക്കറ്റിംഗ് സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ അതിക്രൂരമായി പീഡിപ്പിച്ച രംഗങ്ങൾ, അതായത് മാർക്കറ്റിംഗ് സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഈ ഒരു വീഡിയോ ആണ് പ്രചരിപ്പിച്ചത്. എന്ത് തന്നെയായാലും എന്ത് ഡെവലപ്മെന്റിന്റെ ഭാഗമാണെങ്കിലും എന്ത് സ്ട്രാറ്റജിയുടെ ഭാഗമാണെങ്കിലും, പ്രത്യേകിച്ച് ഒരു മാർക്കറ്റിംഗ് സ്ഥാപനമാണ്. മാർക്കറ്റിംഗ് സ്ഥാപനമാകുമ്പോൾ ഇത്തരത്തിലുള്ള എന്ത് ഡെവലപ്മെന്റ് ആണ് നടക്കുന്നതെന്ന് അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാണ് അവർ പഠിപ്പിച്ചു കൊടുക്കുന്നതെന്നുള്ള മനസ്സിലായാലും ഇത്തരത്തിലുള്ള നാടകങ്ങൾ ഒഴിവാക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. നമുക്ക് നമ്മുടേതായ ഒരു വ്യക്തിത്വം, ഒരു ഡിഗ്നിറ്റി അല്ലെങ്കിൽ ഒരു ഇതുണ്ട്. അതിനപ്പുറം അത് ഒരു റാഗിങ് ആണെങ്കിലും ഒരു നാടകമാണെങ്കിലും നമുക്കത് നടത്താൻ സാധിക്കുകയില്ല. തൊടലൊക്കെ കെട്ടി ഒരാൾ കൊണ്ടുപോകുക, അത് തമാശയ്ക്കാണെങ്കിൽ പോലും അത് സാധ്യമല്ല. അപ്പൊ അതിൽ എന്ത് തന്നെയാലും ഈ ഒരു വീഡിയോ പ്രചരിപ്പിച്ച വ്യക്തിക്ക് അത്രയ്ക്കും ഫീൽ ചെയ്തിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. എന്തായാലും തുടർ അന്വേഷണങ്ങൾ എന്തായാലും നടക്കും. ലേബർ വിഭാഗം ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടി ഇതിനു വേണ്ടുന്ന എത്രയും തുടർ അന്വേഷണം നടത്തണം എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൽ കൃത്യത എന്താണെന്നുള്ളത് അറിയാൻ പറ്റും. സ്ഥാപനം പൂട്ടിക്കുക എന്നുള്ളതല്ല ലക്ഷ്യം, ഇതിന്റെ കൃത്യമായ വിവരങ്ങളാണ് അറിയേണ്ടത്. അത്തരത്തിൽ നടക്കുന്നു എന്നുണ്ടെങ്കിൽ അത് വിലക്കണം. കാരണം ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അത് വിലക്കണം. അത് നമ്മുടെ വരും തലമുറയ്ക്ക് വളരെ ദൂഷ്യകരമായിട്ട് ബാധിക്കുന്ന ഒന്ന് തന്നെ.